അന്ധതയുടെ വൈഷമ്യങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും ക്രിസ്തുവിന്റെ മാറോട് ചേർന്ന് ജീവിച്ച Fany Crosby എന്ന അന്ധയായ പെൺകുട്ടിയുടെ ജീവചരിത്രത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകാൻ പോകുന്നത്. തന്റെ ജീവിതത്തിൽ ഏറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടും യേശുവിനെ സ്നേഹിക്കുന്നതിൽ നിന്ന് Fany Crosby ഒരു പടി പോലും പിന്നോട്ട് മാറിയില്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ കൈരളിക്ക് ധാരാളം ഗാനങ്ങൾ സംഭാവന ചെയ്യുവാൻ Fany Crosbyക്ക് സാധിച്ചു. ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്, ധാരാളം പേർ ശ്രദ്ധേയരുമാണ്. എന്നാൽ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പാടിയവരിൽ ഏറ്റവും ശ്രദ്ധേയായ ദൈവദാസിയായിരുന്നു Fany Crosby. ഏകദേശം എണ്ണായിരത്തിൽ അധികം ഗാനങ്ങൾ ക്രൈസ്തവ കൈരളിക്ക് സംഭാവന ചെയ്യാൻ Fany Crosbyക്ക് കഴിഞ്ഞു. താനൊരു അന്ധയായിരുന്നിട്ട് പോലും ആ ഒരു ബലഹീനത വകവയ്ക്കാതെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ പറ്റിയും ക്രിസ്തുവിന്റെ സുവിശേഷത്തെ പറ്റിയും ക്രിസ്തുവിന്റെ സുവിശേഷം നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും രാജ്യത്തും ലോകത്തെങ്ങമാനും വിളിച്ചു പറയാൻ Fany Crosby തന്റെ പാട്ടുകളിലൂടെ ശ്രമിച്ചു. ചെറുപ്പത്തിൽ തന്നെ അന്ധയായിരുന്ന Fany Crosbyക്ക് ധാരാളം ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മാർച്ച് ഇരുപത്തിനാലിന് അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് Fany Crosby ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് തുടങ്ങി, അതായത് Fany Crosbyയുടെ ഇരുപത്തിനാലാം വയസ്സ് മുതൽ ഏകദേശം എഴുപത്തിനാല് വയസ്സ് വരെ ദൈവത്തിനു വേണ്ടി ഏറ്റവും ശക്തമായ നിലയിൽ ഉപയോഗപ്പെടുവാൻ Fany Crosbyക്ക് ദൈവം കൃപ നൽകി. Fany Crosby തന്റെ ജീവിതത്തിലെ അരനൂറ്റാണ്ടോളം ദൈവത്തിനു വേണ്ടി വളരെ ശക്തമായി ഉപയോഗപ്പെടുകയുണ്ടായി. Fany Crosby തന്റെ ശുശ്രൂഷയുടെ കാലയളവുകളിൽ ഏകദേശം എണ്ണായിരത്തിലധികം ഗാനങ്ങൾ എഴുതുകയുണ്ടായി. അതിൽ മൂവായിരത്തിൽ അധികം ഗാനങ്ങൾ ഇന്നും നാം എല്ലാവരും ഏറ്റുപാടുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഗാനമായിരുന്നു എനിക്ക് പാട്ടും പ്രശംസയും ദൈവ കുഞ്ഞാടും തൻ കുരിശും എന്നുള്ള വരികൾ. Fany Crosbyയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന ഓരോ വരികളും ദൈവവും താനും തമ്മിലുള്ള വലിയ ബന്ധത്തെ ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു. താനും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ മറ്റുള്ളവരിലേക്കും Fany Crosby പകർന്നു കൊടുത്തു. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തെ അനുഗമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമുണ്ടാകുമെന്നും നിത്യജീവനെ അവകാശമാക്കുവാൻ പറ്റുമെന്നും ഇഹലോകത്തിനപ്പുറം അപ്പുറത്ത് നമുക്കൊരു ജീവിതമുണ്ടെന്നും Fany Crosby തന്റെ വരികളിലൂടെ പറയാൻ മറന്നുപോയില്ല. Fany Crosbyയുടെ വരികൾ അഥവാ Fany Crosbyയുടെ പാട്ടുകൾ ഭൂമിയിൽ നിന്ന് ഉയർന്ന് സ്വർഗത്തിലെത്താത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് നമുക്ക് പറയാം. കാരണം അന്ധയായിരുന്നിട്ടും പരിമിതികൾ ഉണ്ടായിരുന്നിട്ടും ദൈവത്തെ സേവിക്കുന്നതിൽ നിന്ന് അവൾ മാറി നിൽക്കാത്തത് കൊണ്ട് തന്നെ ദൈവം അവൾക്ക് ധാരാളം പാട്ടുകൾ എഴുതാൻ അല്ലെങ്കിൽ ദൈവത്തോട് കൂടെ ചേർന്നിരിക്കുവാൻ ദൈവം കൃപ നൽകി. അതുകൊണ്ട് തന്നെ എനിക്ക് പാട്ടും പ്രശംസയും ദൈവ കുഞ്ഞാടും തൻ കുരിശും എന്ന വരികൾ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുകയും എല്ലാവരും ഏറ്റുപാടുകയും ധാരാളം ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു.
ധാരാളം പേർ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ഫാനി ക്രോസ്ബിയുടെ ഓരോ പാട്ടുകളും മാറുകയും ഇത്രയധികം ഗാനങ്ങൾ ക്രൈസ്തവ കൈരളിക്ക് സംഭാവന ചെയ്ത ഫാനി ക്രോസ്ബിയെ അനുമോദിക്കുന്നതിന് വേണ്ടി അമേരിക്കയിൽ ഒരു വലിയ സമ്മേളനം നടന്നു. ഈ ചടങ്ങിൽ വെച്ച് ഒരു കർത്തൃദാസൻ ഫാനി ക്രോസ്ബിയുടെ അന്ധത മാറുന്നതിന് അഥവാ ദൈവം അവൾക്ക് സൗഖ്യം നൽകുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ജനത്തോട് ആഹ്വാനം ചെയ്തു. എന്നാൽ മറുപടി പ്രസംഗത്തിനു വേണ്ടി എഴുന്നേറ്റ ഫാനി ക്രോസ്ബി ജനത്തോട് ഉറക്കെ പറഞ്ഞു, ഈ ഭൗതികമായ ഈ ലോകത്ത് എന്റെ കണ്ണ് അടഞ്ഞു തന്നെ ഇരിക്കട്ടെ, എന്റെ ആദ്യത്തെ കാഴ്ച നിത്യതയിലെത്തുമ്പോൾ എന്റെ യേശുവിനെ കാണുന്നതായിരിക്കട്ടെ എന്ന് ജനത്തോട് ഫാനി ക്രോസ്ബി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഫാനി ക്രോസ്ബിയുടെ ഈ വാക്കുകൾ അനേകം പേരെ സ്വാധീനിക്കാൻ ഇടയായി തീർന്നു. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ബലഹീനത വന്നാൽ അതോർത്ത് നാം പിറുപിറുക്കാറുണ്ട്. എന്നാൽ ഫാനി ക്രോസ്ബിയുടെ ജീവിതം നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. തന്റെ ബലഹീനതയിലും നിറവായി നിറഞ്ഞു വരുന്ന ഒരു ദൈവത്തെയും ദൈവ സാന്നിധ്യത്തെയും കുറിച്ച് പറയുവാൻ, ദൈവത്തിന്റെ വൻ കൃപകളെ കുറിച്ച് പാടുവാൻ ഫാനി ക്രോസ്ബി മറന്നില്ല. ഇന്നും ഫാനി ക്രോസ്ബിയുടെ വരികൾ ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും വളരെയധികം ആശ്വാസം നൽകുന്നതും എല്ലാവരെയും സ്വാധീനിക്കുന്നതുമായി നിലകൊള്ളുന്നു. ഫാനി ക്രോസ്ബി ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടെങ്കിലും ജ്വലിക്കുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഫാനി ക്രോസ്ബിയും ഫാനി ക്രോസ്ബിയുടെ ഓരോ വരികളും ഇന്നും നിലകൊള്ളുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.